Palakkad പൊൽപ്പള്ളിയിൽ കാർ പൊട്ടിത്തെറിച്ച് പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ മരിച്ച 6 വയസ്സുകാരൻ ആൽഫ്രഡിന്റെയും 4 വയസ്സുകാരി എമിലിന്റെയും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ചു. Palakkad ജില്ലാ ആശുപത്രിയിൽ നടന്ന പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം Palakkad തന്നെ സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റി. ഇവിടെ നിന്ന് മൃതദേഹം ചൊവ്വാഴ്ച പുൽപ്പള്ളിയിലേക്ക് കൊണ്ടുപോകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. പുൽപ്പള്ളിയിൽ ഇവർ പഠിച്ച സ്കൂളിൽ പൊതുദർശനത്തിന് വെക്കും. ഈ കാർ പൊട്ടിത്തെറിക്കാനുണ്ടായ കാരണം സംബന്ധിച്ചുള്ള പ്രാഥമികമായിട്ടുള്ള വിവരങ്ങൾ ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് പുറത്തുവിടുന്നുണ്ട്. ഇതിൽ പറയുന്നത് ടാങ്കിൽ നിന്നുള്ള ട്യൂബിലുണ്ടായ ചോർച്ചയാണ് അപകടത്തിന് കാരണം. അതായത് ടാങ്കിൽ നിന്ന് ഉള്ള ട്യൂബിൻ്റെ ചോർച്ച മൂലം ഇന്ധനം പുറത്തു വരികയും ആ ഇന്ധനം സ്പാർക്കിംഗ് മോട്ടറിൻ്റെ മുകളിൽ വീഴുകയും അങ്ങനെ ആ സ്പാർക്ക് ഉണ്ടായി തീപിടിക്കുകയായിരുന്നു എന്നതാണ് മോട്ടോർ വാഹന വകുപ്പ് പ്രാഥമികമായിട്ട് വിലയിരുത്തുന്നത്. അതോടൊപ്പം തന്നെ ഷോർട്ട് സർക്യൂട്ട് പ്രശ്നമുണ്ടോ എന്നുള്ള കാര്യവും പരിശോധിക്കുന്നുണ്ട്. ഇത് 2002 മോഡൽ വാഹനമാണ്. എന്തായാലും അതിൻ്റെ വിശദമായ പരിശോധനകളും നടക്കുന്നുണ്ട്. പ്രാഥമികമായിട്ടുള്ള വിലയിരുത്തലാണ് നിലവിൽ പുറത്തു വന്നിട്ടുള്ളത്. ഈ കുടുംബത്തിന് എല്ലാ സഹായവും നൽകുമെന്ന്, ധനസഹായം ഉൾപ്പെടെ നൽകുമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി അറിയിച്ചു. മുഖ്യമന്ത്രി തിരികെ വന്നതിന് ശേഷമായിരിക്കും ഈ ധനസഹായം സംബന്ധിച്ചുള്ള തീരുമാനം എടുക്കുക. എന്തായാലും ഈ രണ്ട് കുട്ടികളുടെ സംസ്കാര ചെലവുകൾ അത് സർക്കാർ വഹിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
ധനസഹായം 16-ാം തീയതി മുഖ്യമന്ത്രി വന്ന ശേഷം 17-ാം തീയതി മുഖ്യമന്ത്രി എത്തുള്ളൂ, 16, 17-നേ എത്തുള്ളൂ. വന്ന ശേഷം മുഖ്യമന്ത്രിയായിട്ട് ആലോചിച്ചിട്ടൊരു തീരുമാനം. അതിൻ്റെ മുഴുവൻ ചികിത്സാ ചെലവ് മുഴുവൻ ആരോഗ്യത്തിൽ 40% അമ്മയ്ക്കുണ്ട്, മറ്റേ 15% കുട്ടിക്കുണ്ട് എന്നുള്ളതാണ്.
അല്ല, അവരുടെ ആരോഗ്യനിലയുമായി ബന്ധപ്പെട്ട് എന്താണ് വിവരം?
നിലവിൽ ചികിത്സയിൽ കഴിയുന്ന ഈ രണ്ട് കുട്ടികളുടെ അമ്മ എൽസിയുടെ നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. മൂത്ത മകളും എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നുണ്ട്. പക്ഷേ മൂത്ത മകളുടെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച് ആശങ്ക വേണ്ട, അല്ലെങ്കിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ല എന്ന് മന്ത്രി അറിയിക്കുന്നുണ്ട്. ഈ എൽസി 3 കുട്ടികളും പുറത്തേക്ക് പോകാൻ വേണ്ടി വാഹനത്തിൽ കയറി കാർ സ്റ്റാർട്ടാക്കുമ്പോഴാണ് വാഹനത്തിൽ തീപിടിക്കുകയും പിന്നെ അത് പൊട്ടിത്തെറിയിലേക്ക് പോവുകയും ചെയ്തത്. എൽസിക്കും മരിച്ച രണ്ട് കുട്ടികൾക്കും ഗുരുതരമായി തന്നെ പൊള്ളലേറ്റിരുന്നു. മൂത്ത മകൾ കാര്യമായ പൊള്ളൽ ഇല്ലെന്നുള്ളതായിരുന്നു ആദ്യം പറഞ്ഞത്. പക്ഷേ ഒരു ആശങ്കപ്പെട്ട സാഹചര്യം ഇല്ലെന്ന് മാത്രമാണ് ആ കുട്ടിയുടെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച് നിലവിൽ ആശുപത്രി അധികൃതർ അറിയിക്കുന്നത്.